നമസ്കാരം. കടത്തുകാരൻ ഹാഷ്മി എന്താ കരുതിയേ? വൈകിട്ട് ഒരു കോട്ടുവിട്ട് ഒരു ക്യാമറയുടെ മുന്നിലിരുന്ന് കഥാപ്രസംഗം നടത്തുന്നതാണ് ഇവിടുത്തെ നിയമവ്യവസ്ഥ. ഒരു മാപ്ര റൂബിൻ ലാലിനെ അതിരപ്പള്ളി പോലീസ് തൂക്കിയെടുത്ത് അകത്തിട്ടിട്ടുണ്ട്. എന്തിനാണ്? അയ്യോ, മാധ്യമ വേട്ട, ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ള മോങ്ങലൊക്കെ ഇന്നലെ നടത്തുന്നത് കണ്ടു. ഏതുമായി ബന്ധപ്പെടുത്തി? മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ KSU-കാരന്മാരും യൂത്ത് കോൺഗ്രസുകാരുമായിട്ട് അവരുടെ ഒരു മാപ്ര ഒത്തുകളി നടത്തിയതിനു ശേഷം ക്യാമറ സെറ്റ് ചെയ്ത് വെച്ച് നേരെ ബസ്സിലേക്ക് ഷൂ എറിഞ്ഞ സംഭവം, ആ സംഭവമായിട്ട് ലിങ്ക് ചെയ്യിച്ചുകൊണ്ട്, അതായത് വാർത്തകൾ കൃത്രിമമായി സൃഷ്ടിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തുന്ന ടീംസായിട്ട് 24-ലെ മാപ്രകൾ മാറി. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിരോധിത വനമേഖലയിൽ ഗുണ്ട ഹാഷ്മിയുടെ ധൈര്യത്തിലും ശ്രീകണ്ഠൻ നായർ എന്റെ പുറകിലുള്ളതിന്റെ പശ്ചാത്തലത്തിൽ എവിടെ വേണോ പോയി കയറിക്കോ, ഞങ്ങളുണ്ടെന്നുള്ള ധൈര്യം കൊടുത്തത്. ഇപ്പൊ ആര് പെട്ടു? അവൻ പെട്ടു. ആര്? റൂബിൻലാൽ എന്ന മാപ്ര. റൂബിൻലാൽ എന്ന മാപ്ര പെടേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നല്ലേ, ഈ അടുത്ത ദിവസമാണ് മാതൃഭൂമിയിലെ മുകേഷ് എന്ന ക്യാമറാമാന്റെ ദാരുണമായ അന്ത്യം ഈ നാട് ചർച്ച ചെയ്തത്. പക്ഷെ അന്നത്തെ ദിവസം മാധ്യമങ്ങൾക്കെല്ലാം സെന്റിമെന്റ്സ് ആയിരുന്നു, സഹതാപമായിരുന്നു. കാര്യം വാർത്ത ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ മുകേഷ് എന്ന ഒരു ക്യാമറാമാന്റെ ജീവൻ നഷ്ടപ്പെട്ടു. അയാളെക്കുറിച്ച് വാഴ്ത്തുപാട്ടൊക്കെ പാടി കഴിഞ്ഞു. അതായത് മണ്ണിന്റെ അടി കൊണ്ടുവന്ന് വെച്ച് ആ വീട്ടുകാർക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തൊരു ജീവൻ പൊലിയിച്ച് കളഞ്ഞപ്പോ ഇവനൊക്കെ തികഞ്ഞു. അതിനപ്പുറത്തേക്ക് ഇവനൊന്നും യാതൊരു പ്രതിബദ്ധതയില്ലെന്ന് ഈ നാട്ടുകാർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. പോയത് ആ വീട്ടുകാർക്കും. കാര്യം ഇതുപോലെ കാട്ടാനയുടെ ദൃശ്യം പകർത്താൻ പോയതാണ്. അതായത് കാട്ടാനകൾ റോഡിലേക്ക് ഇറങ്ങി അല്ലെങ്കിൽ നാട്ടിലേക്ക് ഇറങ്ങി നിൽക്കുന്ന പശ്ചാത്തലത്തിൽ മുൻപരിചയമില്ലാതെ എങ്ങനെ എവിടെ സേഫായിട്ട് നിൽക്കണമെന്ന് പോലും ചിന്തിക്കാതെ പോയി കയറി കൊടുത്തതാണ് അങ്ങനെ ഒരു അപകടം ക്ഷണിച്ചു വരുത്തിയത്. അത് അന്ന് 2 ദിവസം ആഘോഷിച്ചതിന് ശേഷം അടുത്ത സംഭവം, ഒരുത്തനെ കാട്ടിൽ പറഞ്ഞു വിട്ടേക്കുക. എവിടെ? നിരോധിത മേഖല. അവിടെ കടന്നു കയറണമെങ്കിൽ ചീഫ് വൈൽഡ് വാർഡൻ ഉൾപ്പെടെയുള്ളവരുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ പ്രവേശിക്കാൻ പാടുള്ളൂ. അവിടെ നുഴഞ്ഞു കയറി ചെന്ന് ദൃശ്യം പകർത്തുകയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിൽ? ഞാൻ 24-ലെ മാപ്രയാണ്, എനിക്ക് ഈ നാട്ടിൽ എന്തും ചെയ്യാം, ഇവിടെ നിയമമൊന്നും ഞങ്ങളുടെ പ്രശ്നമല്ല. 24-ന്റെ ഒരു കോല് കയ്യിലുണ്ടെങ്കിൽ, എന്റെ പൊൻകിരണം ഹാഷ്മിയും എന്റെ കണ്ടൻ നായരും ഉണ്ടെങ്കിൽ ഞാൻ എവിടെയും കയറും, എനിക്ക് അതിനുള്ള ധൈര്യം അവർ തന്നിട്ടുണ്ട്. അങ്ങനെ ധൈര്യം തന്നിട്ടുണ്ടെങ്കിൽ നേരെ പോയി ജയിലിൽ കിടന്ന് ഉണ്ട തിന്നേണ്ടി വരും. അതിനപ്പുറത്തേക്ക് ഒരു പരിപാടിയും നടക്കില്ല. ഇതേപോലെ മുഖ്യമന്ത്രിയുടെ നവകേരള ബസ്സിൽ ഷൂ എറിഞ്ഞു. ലോകത്ത് അല്ലെ ഇന്ത്യയിൽ എവിടെയെങ്കിലും അങ്ങനെ മുഖ്യമന്ത്രിമാരുടെ വണ്ടിക്ക് നേരെ ഷൂ എറിഞ്ഞ അതിനെ ഷൂട്ട് ചെയ്യാൻ മാധ്യമങ്ങൾ ഒപ്പം നിന്നു കൊടുത്താൽ വച്ച് പൊറപ്പിക്കുന്ന അവസ്ഥയുണ്ടാകും. അതാണ് ഇവിടുത്തെ മാധ്യമ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. അതിന്റെ മറവിൽ എന്ത് തെമ്മാടിത്തവും കാട്ടാം. ആ തെമ്മാടിത്തത്തെ നിയമപാലകർ നിയമപരമായി ചോദ്യം ചെയ്താൽ ഇവിടെ ഇതാ മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു എന്നാണ്. മാധ്യമ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ കൊമ്പൊന്നുമില്ല. ഇവിടെ സാധാരണ പൗരൻ എന്തൊക്കെ അവകാശമുണ്ടോ അതേ നിങ്ങൾക്കുള്ളൂ. ഒരു കോല് കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ എനിക്കിവിടെ എന്തും ചെയ്യാം, ആരെ തോളിലും കയറാം, എവിടെയും ഞാൻ പോയി കയറുമെന്നൊക്കെ ഹുങ്ക് കാണിച്ചാൽ ഇതുപോലെ റൂബിൻ ലാലിന്റെ അവസ്ഥ വരും. അതായത് ജയിലിൽ പോയി കിടന്ന് ഉണ്ട തിന്നാനുള്ളൊരു അവസ്ഥയുണ്ടാവും.
അവിടെ കൂടെ പൊൻകിരണ ഹാഷ്മിയോ അല്ലെങ്കിൽ കണ്ടൻ നായരോ വരത്തില്ല. അവരിതുപോലെ വെളിയിൽ നിന്ന് വലിയ ധൈര്യം തരും, ആത്മവിശ്വാസം തരും. ഞങ്ങളെ പൈസയുണ്ട്, ഞങ്ങളുടെ കയ്യിൽ വക്കീലന്മാരുണ്ട്, അതുകൊണ്ട് ഏത് നിയമവിരുദ്ധ പ്രവർത്തനം നിങ്ങൾ കാട്ടിയിട്ട് വന്നാലും ഞങ്ങൾ നിങ്ങളെ രക്ഷിക്കും. ഒന്ന് കാണിക്കും. ഇപ്പോ 7 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സ്റ്റുഡിയോ ഫ്ലോറിൽ കോട്ടിട്ടിരുന്നിട്ട് പൊൻകിരണത്തിന്റെ വലിയൊരു കഥാപ്രസംഗം അങ്ങ് അരങ്ങേറി. ഞാനാണ് ഇവിടെ ജഡ്ജി, നിയമം എങ്ങനെയാണ് നടത്തേണ്ടത്, ഇവിടുത്തെ സംവിധാനങ്ങളെല്ലാം പരസ്യമായി അധിക്ഷേപിച്ച് പച്ചയ്ക്ക് പല ആക്ഷേപങ്ങളും ചൊരിഞ്ഞ ശേഷം ഇത് കണ്ടിട്ടിപ്പോ ജാമ്യം അനുവദിക്കുമെന്നാണ് വിചാരിച്ചത്. ഡേ ഹാഷ്മി, നിനക്ക് ഇതുവരെ നേരം വെളുത്തിട്ടില്ലെന്നാണ് പറയേണ്ടി വരുന്നത്. എന്തോ ഒരു മാധ്യമ സ്ഥാപനത്തിലെ ഫ്ലോറിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഞാനൊരു സംഭവമാണ് ധരിക്കുന്നുണ്ടെങ്കിൽ വിഡ്ഢികളുടെ സ്വർഗലോകത്താണ് താൻ ജീവിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ടാണ് തന്റെയൊക്കെ ധൈര്യം കൊണ്ട് ഇങ്ങനെ ഒരു മാപ്രയ്ക്ക് ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥ വന്നത്. മറ്റേ കുട്ടിക്കും ഇത് തന്നെയാണ് അവസ്ഥ. അവളെ ഞങ്ങൾ ചേർത്ത് പിടിക്കും, ഞങ്ങൾ അവൾക്ക് വേണ്ട പിന്തുണ കൊടുക്കും. എങ്ങനെ മുഖ്യമന്ത്രിയുടെ കോൺവോയില് ഷൂ എറിഞ്ഞതിന് അവരുമായിട്ട് ഗൂഢാലോചന നടത്തി, അവരുമായിട്ട് വാട്സപ്പ് ചാറ്റ് നടത്തി, വാട്സപ്പ് കോൾ നടത്തി, എന്നിട്ട് പോയി ഷൂ എറിയാണ്. അതിന് കൃത്യമായിട്ട് ആംഗിൾ സെറ്റ് ചെയ്ത് വീഡിയോ വെച്ചു കൊടുക്കുന്നത് നല്ല പ്രവൃത്തി, സൽപ്രവൃത്തി. ആ പ്രവൃത്തി ചെയ്തതിനെ പോലും ന്യായീകരിക്കുന്നവർ. അങ്ങനെ ചെയ്യാൻ നമ്മൾക്ക് ഒരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ അതിനുവേണ്ടി നമ്മൾ ഗൂഢാലോചന നടത്തും. അതാണ് മാധ്യമ ധർമ്മം അത്രേ. അതൊക്കെ അങ്ങ് വീട്ടിൽ പോയി ചെയ്താൽ മതി എന്ന് മാത്രമേ ഈ നാട്ടിലുള്ളവർക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് റൂബിൻ ലാലിന്റെ അവസ്ഥ അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ വെച്ചിട്ട് ഇനിയിപ്പോ ഈ കാട്ടുപന്നിയെ വണ്ടി ഇടിച്ചതിന്റെ ഷൂട്ട് ചെയ്യാൻ പോയെന്നാണ് ന്യായീകരിക്കുന്നത്. ആ കാട്ടുപന്നിയുടെ കുത്തേറ്റ് ഇയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു, ആരുത്തരവാദിത്തം പറയണം? ആർക്കെതിരെ നടപടി വരും? പൊൻകിരണം ഹാഷ്മിക്കെതിരെയോ അല്ലെങ്കിൽ കണ്ടൻ നായർക്കെതിരെ എന്തെങ്കിലും വരൂ? അവർക്കപ്പോ വനപാലകർക്കെതിരെയുള്ള ഓരിയിടലായി, വനപാലകരുടെ അശ്രദ്ധയായി മാറും. വനപാലകർ കൃത്യമായിട്ട് ജോലി ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ അതിക്രമിച്ച് കയറിയതിന്റെ ഭാഗമായിട്ട് ഏത് പൊന്നു തമ്പുരാനായാലും നിയമത്തിന്റെ മുന്നിൽ കുറ്റക്കാരൻ തന്നെയാണ്. മാപ്ര എന്നുള്ള പ്രത്യേക പരിഗണനയൊന്നും അവിടെ ഉണ്ടാകേണ്ട യാതൊരു കാര്യവുമില്ല. കാര്യം നിങ്ങൾക്ക് അവരുമായി കൺസൾട്ട് ചെയ്തിട്ട് അകത്തേക്ക് കയറാം. അതുകൊണ്ടാണല്ലോ നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കോടതി മുറിക്കകത്ത് ഫോൺ ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഞാൻ മാപ്ര എന്ന് പറഞ്ഞ് ചെന്ന് ഉപയോഗിച്ച് നോക്കിയേ എങ്ങനെ ഇരിക്കും? അത്രയേ ഉള്ളൂ ഈ കാര്യം. അവരുടെ, അതായത് വനപാലകരുടെ റെസ്പോൺസിബിൾ ഏരിയയിൽ കടന്നു കയറിയിട്ട് അത് എന്റെ അവകാശമാണെന്നുള്ള നിലയ്ക്ക് ഈ ഹുങ്കും കാണിച്ചതിന് ശേഷം എന്നെ CI ഇടിച്ച്, എന്നെ അണ്ടർവെയറിൽ നിർത്തിയേ, എന്നെ ഉടുപ്പിടാൻ പോലും സമ്മതിച്ചില്ല. പക്ഷെ അവനെ വെളിയിറക്കുമ്പോൾ അവന് ഉടുപ്പെല്ലാം ഉണ്ട്. അതൊക്കെ എങ്ങനെ കിട്ടി? ആകാശത്തുനിന്ന് പൊട്ടി വീണതായിരിക്കും. വീട്ടിൽ നിന്ന് എന്നെ നഗ്നനാക്കി കൊണ്ടുവന്നു എന്നാണ്. അപ്പോ ഈ ജട്ടിയിൽ നിർത്തിയിരുന്നു എന്നൊക്കെ പറയുന്ന കഥ എന്തൊക്കെയാണെന്ന് നമ്മൾ അങ്ങോട്ട് ചോദിക്കാനൊന്നും പാടില്ല. അത് അവരുടെ കഥയാണ്. എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതും ആ സംസാരത്തിൽ തന്നെ ഉണ്ട് ഹുങ്ക്. ഇവിടുത്തെ ഒരു സിസ്റ്റത്തെയും ഞങ്ങൾ ബഹുമാനിക്കേണ്ടയോ അല്ലെങ്കിൽ അവർ പറയുന്ന നിയമവ്യവസ്ഥ പാലിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ഈ കോലും ഒരു ക്യാമറയും കയ്യിലുള്ളത് കൊണ്ട് ഞങ്ങൾ പ്രത്യേക പ്രിവിലേജ് ഉള്ളവരാണ്. എന്ത് ഇവിടെ ആടിത്തിമിർക്കും. അങ്ങനെ ആടിത്തിമിർക്കുമ്പോൾ ചിലയിടങ്ങളിൽ നിന്ന് എട്ടിന്റെ പണി കിട്ടുന്നതാണ് ഇതുപോലെ റൂബിൻ ലാൽമാരായി ഏതെങ്കിലും ജയിലിൽ പോയി കിടന്ന് ഉണ്ട തിന്നേണ്ടി വരുന്നത്. ആ ഉണ്ട തിന്ന് പുറത്തിറങ്ങുമ്പോൾ അവന്റെ ഹുങ്ക് കുറച്ചടങ്ങും. കാര്യം അവന്റെ ഉള്ളിലുള്ള ഹുങ്കെന്ന് പറഞ്ഞാൽ ഇവിടെ ആരെയും വകവയ്ക്കേണ്ട കാര്യമില്ല, എനിക്ക് എവിടെയും പോകാമെന്നുള്ളതാണ്. അങ്ങനെ പോയതിന്റെ അടിസ്ഥാനത്തിലാണ് മുകേഷ് എന്നൊരു രക്തസാക്ഷിയെ മാതൃഭൂമി സൃഷ്ടിച്ചെടുത്തിട്ട് നക്കാപ്പിച്ചു കൊടുത്ത ആ കുടുംബത്തെ കൈയൊഴിഞ്ഞ് കടന്നു പോയിരിക്കുന്നത്. ഒരു 10 ലക്ഷം രൂപ എങ്ങാനും കൊടുത്തതാണ്. നേരത്തെ വള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടവർക്കൊക്കെ ആ ചെറിയ എമൗണ്ട് കൊടുത്താണ് ഇവർ തലയൂരി പോയത്. കാര്യം അവരെ സംബന്ധിക്കുന്നിടത്തോളം ഇതല്ലെങ്കിൽ മറ്റൊരാൾ, ഇവരെപ്പോ നഷ്ടപ്പെട്ടു പോയി, അവന് വിധിയില്ല. അപ്പോ അവന് പകരം മറ്റൊരാളെ അവിടെ നിയമിക്കുക. അതിനപ്പുറത്തേക്ക് ആ കുടുംബമായിട്ട് എന്ത് ബാധ്യതയാണുള്ളത്? അങ്ങനെയാണെങ്കിൽ ഇവിടെ മരണപ്പെട്ട എത്ര എത്ര മാധ്യമ പ്രവർത്തകരുടെ കുടുംബങ്ങളെ അവർ ജോലി ചെയ്ത സ്ഥാപനങ്ങളിൽ നിന്ന് അവരെ പോറ്റേണ്ടതുണ്ട്, അല്ലെങ്കിൽ സഹായിക്കേണ്ടതുണ്ട്. എവിടെ? ഒരിടത്തും നടക്കാറില്ല. അതുകൊണ്ട് ഈ റൂബിൻ ലാൽ കാണിച്ച ആ ഹുങ്ക്, അഹങ്കാരം, അതിന് ഇത് തന്നെയാണ് മരുന്ന്. ഇതിനപ്പുറത്തേക്ക് ഒരു മരുന്നുമില്ല. ബാക്കി അവരവിടെ സ്റ്റുഡിയോ ഫ്ലോറിൽ കിടന്ന് പൊളക്കണതെല്ലാം പൊളക്കട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, റൂബിൻ ലാലിന് വേണ്ടി ബാക്കിയുള്ള മാപ്രകൾ ശബ്ദമുയർത്താത്തത് വലിയ കഷ്ടമായി പോയി. മാപ്രകൾ ഒന്നടങ്കം ഇതിന് പിന്നിൽ അണിനിരക്കുമെന്നാണ് കരുതിയത്. പക്ഷേ 24-ലെ കുറച്ചു പേരുടെ ഓരിടലിനപ്പുറം ആ നിരോധിത മേഖലയിലേക്ക് കടന്നു കയറി ഈ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയത്, അതിൽ നടപടിയെടുത്തത് കാര്യമായി പോയി. ഇങ്ങനെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനം ചെയ്താൽ ഏവനായാലും ഇത്തരത്തിലുള്ള നടപടി തന്നെ ഉണ്ടാകും. അത് ഏത് പൊൻകിരണം മോനായിരുന്നാലും ശരി, മുഖം നോക്കാതെ നടപടിയെടുക്കുന്നതാണ് ഈ സംവിധാനത്തിന്റെ ശീലം. അതുകൊണ്ട് കൂടുതൽ ഓവർ സ്മാർട്ട് ആകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ റൂബിൻ ലാലിന്റെ അവസ്ഥ വരുമെന്ന് മാത്രമേ മാപ്രകളോട് പറയാനുള്ളൂ.